ഇന്ന് നടക്കാനിരിക്കുന്ന U S Federal Reserve Chairman Jerome പവലിന്റെ പ്രസംഗത്തിലെ സൂചനകൾക്കും നാളെ വരാനിരിക്കുന്ന യു എസ് തൊഴിൽ ഡാറ്റയ്ക്കുമായി വിപണി കാത്തിരിക്കുമ്പോൾ ഇന്ന് സ്വർണ്ണ വിപണി കാര്യമായ മാറ്റങ്ങളില്ലാതെ നിലനിൽക്കുകയാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് നേരിയ ഉയർച്ചയോടെ രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിനാല് ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുന്നുവെങ്കിലും കേരള വിപണി മാറ്റമില്ലാതെ നിലനിൽക്കുകയാണ്. ഇന്നലെ രാത്രിയിലെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് വിലയിൽ മാറ്റമില്ല. ഇന്ന് നാല് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് അൻപത്തി ഏഴായിരത്തി നാൽപ്പത്, ഗ്രാമിന് ഏഴായിരത്തി ഒരുന്നൂറ്റി മുപ്പത്. ഭിന്നിച്ചു നിൽക്കുന്ന K G S D A, Swarnabhavan തുടങ്ങിയ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് അൻപത്തി ആറായിരത്തി തൊള്ളായിരത്തി ഇരുപത്, ഗ്രാമിന് ഏഴായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.